കടലക്കറി ഉണ്ടാക്കാൻ അറിയത്തില്ല, അതിന്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമോ മമ്മി?
കടല തലേദിവസം വെള്ളത്തിലിടണം.
ആ, അതൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ, അത് ഊറ്റി കുക്കറിൽ വേവിക്കുക.
ആ.
അത് കഴിഞ്ഞിട്ട് തേങ്ങ ചെറുത തുരു തുരു തുരാന്ന് തിരുമണം.
ആ.
അത് തിരുമിയിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് അതിലിച്ചിരി ഉള്ളിയും ആ, തേങ്ങയും കറിവേപ്പിലയും രണ്ട് കുരുമുളകും കുറച്ച് മല്ലി ഇട്ടിട്ട് നന്നായിട്ട് വറുക്കുക.
അപ്പൊ കടല മിക്സിയിൽ ഇടണോ?
കടല
മിക്സിയിൽ ഇടണോന്ന്?
കുക്കറിലിടണമെന്നാ പറഞ്ഞു.
ആ, ആ, വേണ്ട. അല്ല, മമ്മി പറഞ്ഞോണ്ട് ചോദിച്ചതാ.
ഓ എന്റെ പൊന്നെ, പിന്നെ പുട്ടുണ്ടാക്കാൻ അറിയാലോ അല്ലേ?
ആ, അതെനിക്കറിയാം മമ്മി. കോലിട്ട് കുത്തി പുറകിൽ തള്ളിയിട്ടാ പോരെ?
എന്താന്ന്?
ഹ, കോലിട്ടിട്ട് കുത്തി പുറകീന്ന് തള്ളി വിട്ടാ പോരെ?
ആരെ?
പുട്ടിനെ.
എന്റെ പെണ്ണെ, ഈ പുട്ടുകുറ്റിക്കകത്ത് നമ്മള് മാവിടണ്ടേ?
മാവല്ലല്ലോ, അരിപ്പൊടിയല്ലേ ഇടണ്ടേ?
എന്റെ പൊന്നു കുഞ്ഞെ, പച്ച മാവി വെള്ളം തളിച്ച് ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് അതിങ്ങനെ ഒരുപാട് കുഴക്കരുത്.
ആ, ആ.
ചില്ലിടാൻ മറക്കരുത് പുട്ടുകുറ്റിയില്.
ചില്ലോ.